Nehru Trophy ജലമേള വിധി നിർണയത്തിലെ തർക്കം കോടതി കയറുന്നു. മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ജലമേളയുടെ ജേതാവായി കാരിച്ചാൽ ചുണ്ടനെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ആദ്യം ഒരേ സമയമാണ് രണ്ട് വള്ളങ്ങളുടേതായി രേഖപ്പെടുത്തിയതെന്നും പിന്നീട് തിരുത്തി കാരിച്ചാലിന് കപ്പ് നൽകുകയായിരുന്നുവെന്നും രണ്ടാം സ്ഥാനത്തെത്തിയ വി ബി സി കൈനകരിയുടെ വീയപുരം ചുണ്ടൻ അവകാശപ്പെടുന്നുണ്ട്. ഹൈക്കോടതിയെ സമീപിക്കാനാണ് വി ബി സി കൈനകരിയുടെ തീരുമാനം.
ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം. ഒന്നിൽ നടുഭാഗം, രണ്ടിൽ കാരിച്ചാൽ, മൂന്നിൽ നിരണം. ഇതാ രണ്ടിലെ കാരിച്ചാൽ, ഇല്ല മൂന്നിലെ വീയപുരം. കാരിച്ചാലും വീയപുരവും അതുപോലെ നിരണവും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. ഒന്നിലെ നടുഭാഗം അല്പം മുന്നിൽ, ഇല്ല പള്ളാത്തുരുത്തിയുടെ കാരിച്ചാൽ, ഇല്ല.
ജലമേളയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ആവേശകരമായ ഫൈനലായിരുന്നു എഴുപതാമത് നെഹ്റു ട്രോഫിയുടേത്. നഗ്നനേത്രങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം നടുഭാഗവും വീയപുരവും നിരണവും കാരിച്ചാലും ട്രാക്കിൽ ഒപ്പത്തിനൊപ്പം. ഒടുവിൽ ഫോട്ടോ ഫിനിഷിൽ കാരിച്ചാലിന് വിജയം.
ആരാണ് ഇവിടെ വിജയിക്കുക? ഇതാ വീയപുരം, വീയപുരം, ഇല്ല പി ബി സിയുടെ പി ബി സിയുടെ കാരിച്ചാൽ.
ഗ്യാലറികളിലിരുന്ന് നോക്കിയാൽ ആര് വിജയിച്ചെന്ന് പറയാൻ പോലുമാകാത്ത മത്സരം. പി ബി സിയുടെ കാരിച്ചാലും വി ബി സി കൈനകരിയുടെ വീയപുരവും വിജയിച്ചെന്ന് രണ്ട് ക്ലബിന്റെയും ആരാധകരും ഭരണസമിതിയും വിശ്വസിച്ചു. ആദ്യം ഫലം ഒരുപോലെ രേഖപ്പെടുത്തി. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ രണ്ടാമത്തെ ഫലം. അഞ്ച് മില്ലി സെക്കൻഡുകളിൽ വീയപുരത്തെ പിന്നിലാക്കി കാരിച്ചാൽ കപ്പുയർത്തി. തുടക്കത്തിൽ ഒരേപോലെ ഫലം രേഖപ്പെടുത്തിയതും പിന്നീട് മാറിമറിഞ്ഞതും വലിയ തർക്കത്തിലേക്ക് എത്തിച്ചു. മത്സരം അട്ടിമറിക്കപ്പെട്ടതായാണ് വി ബി സി കൈനകരിയുടെ ആരോപണം.
ബുദ്ധിമുട്ട് തോന്നുന്നു. ഞങ്ങളുടെ പിള്ളേർ അതുപോലെ കഷ്ടപ്പെട്ട് മാസങ്ങളായിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടു. ആദ്യത്തെ കളി മാറ്റിവെച്ചു. പിന്നീട് വന്ന് വീണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടും വിഷമങ്ങളും ഉണ്ടായി. പല സുഹൃത്തുക്കളും സഹായിച്ചു. ഇവിടെ നിൽക്കുന്ന നമ്മുടെ കമ്മിറ്റിക്കാരെല്ലാവരും തന്നെ അവരാൽ കഴിയുന്നത് സ്വർണ്ണമെടുത്ത് വിറ്റവരുണ്ട്. അല്ല, അതുപോലെ തന്നെ പല രീതിയിൽ പൈസ സമാഹരിച്ചിട്ടാണ് ഞങ്ങൾ വീണ്ടും രണ്ടാമത് ഈ ഫീൽഡിലേക്ക് വന്നത്. അപ്പോൾ അങ്ങനെ വന്ന ആ പിള്ളേരുടെ വീറും വാശിയും കെട്ട് ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകാനായിട്ട് ഞങ്ങളത് സമ്മതിക്കില്ല. കാരണം ഞങ്ങൾ അതിൻ്റെ ഏത് നിയമ നടപടിക്കും പോകും.
ഫൈനലിലെ സ്റ്റാർട്ടിംഗിൽ വീഴ്ച സംഭവിച്ചുവെന്ന് കാട്ടി കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് സമയത്ത് മറ്റൊരു ബോട്ട് ട്രാക്കിന് സമീപം എത്തിയിരുന്നുവെന്നും തുഴയുയർത്തി റെഡിയല്ലെന്ന് പറഞ്ഞിട്ടും ഫൈനൽ ആരംഭിച്ചുവെന്നുമാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോയും ക്ലബ്ബ് പരാതിക്കൊപ്പം നൽകിയിട്ടുണ്ട്. അതേസമയം അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള വിധി നിർണയമാണ് ഉണ്ടായതെന്ന് എൻ ഡി ബി ആറും ജില്ലാ കളക്ടർ അലക്സ് വർഗീസും പറഞ്ഞു. വീയപുരത്തിന്റെ പരാതി ലഭ്യമായാൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒളിമ്പിക്സിലടക്കം ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ എന്ന് പറയുമ്പോഴും ഫോട്ടോ ഫിനിഷിൽ എന്താണ് സംഭവിച്ചതെന്ന് പരാതിക്കാരെ ബോധ്യപ്പെടുത്താൻ സംഘാടകർക്കായില്ല. ഇത് സംഘർഷത്തിലേക്കും നയിച്ചു. വിവാദങ്ങൾ ചൂടുപിടിച്ചതോടെ എഴുപതാമത് നെഹ്റു ട്രോഫിയുടെ വിജയിയെ ചൊല്ലിയുള്ള പോരാട്ടം കോടതി കയറുമെന്ന് ഉറപ്പായി. News eighteen Alappuzha.